നമുക്ക് നല്ല കറുപ്പുഴുന്ന് കഞ്ഞി തയ്യാറാക്കാം. പീരീഡ് സമയത്തുണ്ടാകുന്ന വയറുവേദന, ഇടുപ്പ് വേദന, പ്രസവശേഷമുള്ള ഇടുപ്പ് വേദന, ഇതിനെല്ലാം ഒരു പരിഹാരമാണ് ഈ ഉഴുന്ന് കഞ്ഞി. കഞ്ഞി തയ്യാറാക്കാനായി ഒരു കപ്പ് കറുപ്പ് ഉഴുന്ന് നല്ല മണം വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്ത് മാറ്റാം. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഈ കഞ്ഞി കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി മൂന്ന് ടേബിൾ സ്പൂൺ പച്ചരി കൂടി നന്നായി വറുത്തെടുത്ത് ആറാനായി മാറ്റി വയ്ക്കാം. അടുത്തതായി മുക്കാൽ കപ്പ് കരിപ്പട്ടി. ഇതിൽ ചുക്ക്, കുരുമുളക്, ജീരകം ഇതെല്ലാം ചേർത്തിട്ടുണ്ടാവും. ഇതൊരു കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കി മാറ്റി വയ്ക്കാം. നമ്മുടെ ഉഴുന്നെല്ലാം നന്നായി ആറിയിട്ടുണ്ട്. ഇത് തരിയൊന്നും ഇല്ലാതെ നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് പൊടി കട്ടയൊന്നും ഇല്ലാതെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്താലും മതി. നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് കപ്പ് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൈയെടുക്കാതെ മീഡിയം ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കണം. ഒരു നുള്ളു ഉപ്പ്, അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ കുറുകി വരും. ഈ പാകമാണ് നമുക്ക് വേണ്ടത്. ഇതിലേക്ക് കരിപ്പട്ടി ഉരുക്കിയത് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ചെറിയ മുറി തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി ആവശ്യത്തിന് ചൂടുവെള്ളം കലർത്തി കഞ്ഞിപ്പാകത്തിന് ലൂസാക്കി ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.